ബഹുമാനപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിന് അഭിനന്ദനങ്ങൾ. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, ആദ്യമായി ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുമ്പോൾ 11,000 ചില്ലാനം വോട്ടിന്റെ കുറവിൽ അദ്ദേഹം ഇവിടെ പരാജയപ്പെടുകയാണ്. അതൊരു യാദൃശികമല്ല എന്ന് അദ്ദേഹം തന്നെ വിലയിരുത്തിയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. പലപ്പോഴും കോൺഗ്രസിൻ്റെ ആളുകളോട് പറയാറുണ്ട്, ഈ കോൺഗ്രസിൻ്റെ മണ്ഡലം കൈവിട്ടു പോകുന്നത് നിങ്ങൾ പരസ്പരമുള്ള കുതികാല് വെട്ടൽ കൊണ്ട് മാത്രമാണ്, അല്ലാതെ ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് പലപ്പോഴും പല നേതാക്കന്മാരോടും സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ആ ദൗത്യത്തെ ഏറ്റെടുത്തു. അതിന്റെ റിസൾട്ടാണ് 11,000 ചില്ലാനം വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ ജയിച്ചു കയറിയത് എന്ന് അതിലൊരു തർക്കമില്ല. പിണറായി വിജയന്റെ ഭരണത്തോട് ജനങ്ങൾക്ക് എത്രമേൽ വെറുപ്പുണ്ട് എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയായിട്ട് തന്നെയാണ് ജനങ്ങൾ ഇതിനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസ്താവനകളോട്, അദ്ദേഹത്തിന്റെ നിലപാടുകളോട് ആശയപരമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും പിണറായി ഗവൺമെന്റിന്റെ ഭരണ നെറികേടുകൾക്കെതിരെ ജനങ്ങൾ ഒരു വിശ്വാസം തങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ, അതിലൂടെ താങ്കൾ വിജയിച്ചു കയറുമ്പോൾ താങ്കൾക്ക് അഭിനന്ദനം നേരുകയാണ്. നല്ല രീതിയിൽ ഭരണം നടത്താൻ, നിലമ്പൂരിന് വേണ്ടി ഭരണം നടത്താൻ താങ്കൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് ആര്യാടൻ ഷൗക്കത്ത് ഈ ഒരു ഇലക്ഷനെ നേരിട്ടത്. ആദ്യം സ്ഥാനാർത്ഥി ജോയിയാണ് എന്ന് പറയുന്നു, പിന്നീട് ആര്യാടൻ ഷൗക്കത്ത് വരുന്നു, പല വിധത്തിലുള്ള തർക്കങ്ങളിലേക്ക് അത് പോകും. പിന്നീട് ലീഗുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് അങ്ങനെയൊന്നുമില്ല, വി പ്രകാശുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങനെയൊന്നുമില്ല, ഇവിടെ UDF സംവിധാനം ഒറ്റക്കെട്ടാണ് എന്ന് അറിയിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് പറയാനുള്ളത് മുസ്ലിം ലീഗിന്റെ ആ ഒരു എന്താ പറയുക സഹായമാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അതിനുവേണ്ടി നല്ലതുപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് മുസ്ലിം ലീഗിന്റെ ഒരു വിജയമായിട്ട് തന്നെയാണ്. ആ ഒരു UDF സംവിധാനത്തിൽ നിന്നുകൊണ്ട് അടിവലിക്കാതെ, അടിവേരറുക്കാതെ, കുതികാല് വെട്ടാതെ, ചതിക്കാതെയൊക്കെ കൃത്യമായി ലീഗിന്റെ നേതൃത്വവുമൊക്കെ വളരെ ആത്മാർത്ഥമായി ഇവിടെ പ്രവർത്തിച്ചു എന്നുള്ളത് തന്നെയാണ് അതിന്റെ സത്യം. ശരിക്കും ഇത് മുസ്ലിം ലീഗിന്റെ വിജയം കൂടിയാണ്. അത് ഇങ്ങനെ തുറന്നു പറയുന്നതിൽ ഒരു രീതിയിലുള്ള വൈമനസ്യമല്ല, ഉള്ളത് ഉള്ളതുപോലെ പറയാൻ എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ പല രാഷ്ട്രീയത്തിലായി നിൽക്കുന്നതുകൊണ്ട് എന്ത് പറഞ്ഞാലും അതിനെ എതിർക്കുക എന്നുള്ള ചില മനോഭാവങ്ങൾ പലതും വിളിച്ചു പറയുന്നുണ്ട് എന്നല്ലാതെ യഥാർത്ഥത്തിൽ UDF സംവിധാനം ഈ നിലമ്പൂരിന്റെ മണ്ണിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി പിണറായി ഗവൺമെന്റിന്റെ ദുരിതക്കയത്തിൽപ്പെട്ട് വീർപ്പുമുട്ടുന്ന ജനങ്ങൾ അവർക്ക് കിട്ടിയ അവസരത്തെ കൃത്യമായി വിനിയോഗിക്കുകയായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ 11,000 ജില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ച വിജയത്തിലേക്ക് നയിച്ചത് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒന്നാണ്. ബഹുമാനപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിനോട് പറയാനുള്ളത്, 8 മാസക്കാലയളവാണ് താങ്കൾക്ക് മുമ്പിലുള്ളത്. ഒരു ചെറിയ ടൈമാണ്, അതിൽ താങ്കൾക്ക് ചെയ്യാൻ ഒട്ടേറെയുണ്ട്. താങ്കളെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ നിലമ്പൂരിൻ്റെ പ്രശ്നങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഈ ഉള്ളവൻ ശ്രമിക്കും. നിലമ്പൂരിൻ്റെ ധാരാളം പ്രശ്നങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വിഷയത്തിൽ, തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഓരോ പഞ്ചായത്തിലൂടെയും പോയി കളക്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ആ വിഷയങ്ങളെ ഓരോന്നായി താങ്കളുടെ മുമ്പിൽ വെക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഹൃദയരോഗ വിഭാഗത്തിൻ്റെ അപാകതയാണ്. അതേപോലെ തന്നെ നമ്മുടെ റെയിൽവേ അടിപ്പാത, അത് എങ്ങും എത്തിയിട്ടില്ല. മറ്റൊന്ന് നമ്മുടെ ചന്തക്കുന്നിലെ സ്റ്റാൻഡാണ്. ഇങ്ങനെ തുടങ്ങി ഓരോ പഞ്ചായത്തിലും പുത്തരിപ്പാടത്തെ ഒരു അംഗൻവാടിയുടെ വിഷയമാണ്. താങ്കൾ അതിൽ എൻ്റെ വീഡിയോ കണ്ട് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. 8 മാസത്തിന് ശേഷം അടുത്ത ഇലക്ഷനാകുന്നതോടുകൂടി എന്ത് ചെയ്തു എന്നുള്ളത് സമൂഹത്തിൻ്റെ മുമ്പിൽ താങ്കൾക്ക് നിരത്തി വെക്കാൻ ഉണ്ടാവട്ടെ. അതിലൂടെ നമ്മുടെ നാടിൻ്റെ വികസനത്തെ എണ്ണി മാസത്തിൻ്റെ ഉള്ളിൽ ഇന്നാലിന്ന പ്രവർത്തികൾ ചെയ്തു എന്ന് പറയാൻ താങ്കൾക്ക് കഴിയട്ടെ. അതിലൂടെ താങ്കൾക്ക് നിലമ്പൂരിൻ്റെ നായകത്വം സ്വീകരിക്കാൻ കഴിയട്ടെ. നമ്മുടെ നാട് നന്നാവട്ടെ എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. ഒരുപാട് പ്രതിസന്ധിയിലൂടെ, ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ പോകുന്ന സാധാരണക്കാരായ കർഷക പ്രവാസി മേഖലയാണ് ഈ നിലമ്പൂരെന്ന് പറയുന്നത്. ആ നിലമ്പൂരിലെ ജനങ്ങൾ താങ്കളെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ചെയ്ത വോട്ട് അത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, പിണറായി വിജയന്റെ നെറികെട്ട ഭരണത്തിനെതിരെയാണ് എങ്കിൽ, രണ്ടാമത് താങ്കൾ ഈ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ്. ആ പ്രതീക്ഷക്കൊത്തുയരാൻ താങ്കൾക്ക് സാധിക്കട്ടെ. നാടിൻ്റെ വികസന പോരായ്മകളെക്കുറിച്ച് ഈ ഉള്ളവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്, താങ്കളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ശത്രുതാ മനോഭാവത്തോടു കൂടി കാണേണ്ടതില്ല. ആ വിഷയത്തെ കൃത്യമായി പഠിച്ച് താങ്കൾ അതിൽ ഇടപെട്ട് കൊടുക്കുമ്പോൾ ഈ നാടിൻ്റെ വികസനത്തിന് ഊന്നൽ നൽകുന്ന പ്രവൃത്തിയിൽ ഈ നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്കും പങ്കാളിയാകാമല്ലോ എന്നുള്ള ഒരു കരുതലോട് കൂടിയാണ് അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക. PV അൻവറിനോടുമൊക്കെ ആ രീതിയിൽ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പ്രസവ വാർഡ് നരകവാർഡ് എന്ന് പറഞ്ഞുകൊണ്ട് ചുങ്കത്തറയിലെ ഒരു സ്ത്രീ സ്വന്തം അനുഭവത്തെ എഴുതിയപ്പോൾ ശക്തമായി PV അൻവറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളം വിഷയത്തിൽ നിലമ്പൂരിന്റെ പ്രയാസകരമായ അവസ്ഥകളെക്കുറിച്ച് ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ ശ്രദ്ധയിൽപ്പെടുത്തൽ താങ്കളിലേക്കും ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് താങ്കൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്ന് നല്ല രീതിയിൽ സുഗമമായി സന്തോഷത്തോടുകൂടി ആർജവത്തോടുകൂടി ഈ നാടിനെ നയിക്കാൻ താങ്കൾക്ക് ആവട്ടെ എന്ന് വീണ്ടും വീണ്ടും ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.